പോലീസുകാർ എന്തുകൊണ്ട് ഇപ്പോൾ എട്ടാം ദിവസമായിട്ടും രാഹുലിനെ കിട്ടാത്തതെന്നുകൊണ്ട് അപ്പോൾ അറസ്റ്റ് ചെയ്യാൻ ഉദ്ദേശമുണ്ടായിരുന്നില്ല, ഇതിങ്ങനെ ലൈവായി നിർത്തുക, സജീവമായി നിർത്തുക എന്ന ഉദ്ദേശമായിരുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. അതിനുള്ള പ്രതികരണങ്ങൾ കൂടി സി പി എമ്മിൽ നിന്ന് പ്രതീക്ഷ പ്രതീക്ഷിക്കാം. ഇപ്പോൾ പടക്കം പൊട്ടിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആഘോഷിക്കുന്നുണ്ട്. തിരുവനന്തപുരത്തു നിന്നും ഒപ്പം തന്നെ പാലക്കാട് നിന്നുള്ള ആഘോഷത്തിന്റെ ദൃശ്യങ്ങളും കൂടി കണ്ടതാണ്. ഹരിമോഹനിലേക്ക് പോകുന്നു. ഹരിമോഹൻ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മൂന്ന് സഹായികൾ നിലവിൽ കസ്റ്റഡിയിലായിട്ടുണ്ട്. അല്പം മുമ്പ് ഒരാൾ സഹായി കൂടി പിടിയിലായി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോൺ ഓണാണ്. ഉടൻ തന്നെ എവിടെയെങ്കിലുമൊക്കെ കീഴടങ്ങാൻ എത്തിയേക്കുമെന്നുള്ള സൂചനകളാണ്. അപ്പോൾ മാധ്യമങ്ങളുടെ കണ്ണു വെട്ടിച്ച്, പോലീസിന്റെ കണ്ണു വെട്ടിച്ച് ഹാജരാകും എന്നാണോ മനസ്സിലാക്കേണ്ടത്?
സ്മൃതി, അതിൽ പോലീസ് ഇപ്പോൾ നടത്തുന്ന ഒരു നിഗമനമല്ല, എത്തിച്ചേർന്നിരിക്കുന്ന ഒരു നിഗമനം എന്ന് പറഞ്ഞാൽ ഈ ഫോൺ ഓണാക്കി എന്നുള്ളത് കൊണ്ട് തന്നെ അത് കീഴടങ്ങാനുള്ള സാധ്യതയായിരിക്കില്ല. പോലീസിന് തന്നെ രാഹുലിനെ ട്രേസ് ചെയ്ത് കണ്ടെത്തിക്കൊണ്ട് അറസ്റ്റ് വരിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് രാഹുൽ എത്തിയോ എന്നുള്ളൊരു സംശയത്തിലാണ് പോലീസ് എത്തി നിൽക്കുന്നത്. കാരണം ഇത്രയും സമയം, അതായത് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയത്ത് പോലും രാഹുൽ ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് കടന്നിരുന്നില്ല. ഇപ്പോൾ ഫോൺ ഓണാക്കിയത് കൊണ്ട് തന്നെ രാഹുൽ എവിടെയാണ് എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ച് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പവുമാണ് താനും. അതുകൊണ്ട് തന്നെ കീഴടങ്ങുന്നതിന് കീഴടങ്ങുന്നതിന് പകരമായിട്ട് പോലീസിന് മുൻപിലേക്ക് ചെല്ലുക എന്നുള്ളതാണ് രാഹുലിന്റെ ഒരു നിലപാട് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ വിലയിരുത്തുന്നത്. കാരണം ഇത് ഇന്ന് രാവിലെ വരെ രാഹുൽ ഉള്ള ലൊക്കേഷനുകളിലെല്ലാം തന്നെ പോലീസ് ചെല്ലുകയും എന്നാൽ രാഹുൽ അതേസമയം അവിടെ നിന്ന് പോലീസ് എത്തുന്നത് അറിഞ്ഞുകൊണ്ട് അവിടെ നിന്ന് മാറുകയാണ് ചെയ്തത്. അതായത് കൃത്യമായി വിവരങ്ങളെല്ലാം തന്നെ രാഹുലിന് ഇത്രയും സമയം ലഭിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനോടകം തന്നെ മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞു. അതിലൊരാൾ പാലക്കാട് നിന്ന് രാഹുലിനോടൊപ്പം തന്നെ സഞ്ചരിച്ച് ബാംഗ്ലൂർ വരെ പോയ വ്യക്തിയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അയാളെ ഉടൻ തന്നെ പാലക്കാട് എത്തിക്കുമെന്നും അറിയാൻ കഴിയുന്നു. രാഹുലിന്റെ കൂടെ ഉണ്ടായിരുന്ന രാഹുലിന്റെ സ്ഥിരം സംഘത്തിലുള്ള ഒരാൾ കൂടിയാണ് പിടിയിലായതെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മറ്റൊരാൾ ബാംഗ്ലൂരിൽ തന്നെയുള്ള അവിടെയുള്ള റിയൽ എസ്റ്റേറ്റ് ഏജന്റിന്റെ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന ജോസ് എന്ന് പറയുന്ന ഒരാളാണ്. ഇത്തരത്തിൽ മൂന്ന് പേരാണ് നിലവിൽ പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. ഇതിനോടകം തന്നെ രാഹുലിന് സഹായം ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകളെ പോലീസ് കണ്ടെത്തിയിട്ടുമുണ്ട്. അതിൽ ചില ആളുകളെ ഇപ്പോൾ ഇപ്പോഴും നിരീക്ഷിക്കുന്നുമുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ രാഹുലിനെ പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് പോലീസ് വിശ്വസിക്കുന്നത്. ഇനിയിപ്പോൾ മറ്റ് തടസ്സങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളത് കൊണ്ട് പോലീസിനെ സംബന്ധിച്ച് ഇനിയിപ്പോൾ അത് സുഗമമായി നടക്കുമെന്നുള്ളതാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ഫോൺ ഓണാക്കിയ ആ നീക്കങ്ങൾ വരെ രാഹുലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതുകൊണ്ട് ഇനിയിപ്പോൾ കൂടുതൽ ഒളിച്ചോട്ടം നടത്തില്ല, ഇനിയിപ്പോൾ കൂടുതൽ ഒളിസങ്കേതങ്ങൾ രാഹുൽ തേടില്ല, ഇനി പോലീസിന്റെ കണ്ണു വെട്ടിച്ച് ഓടി മറയില്ല എന്നുള്ളതാണ് പോലീസിനെ സംബന്ധിച്ച് അവർ നടത്തുന്ന ഒരു വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ എത്രയും വേഗത്തിൽ പരമാവധി ഇന്ന് തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലേക്കാണ് പോലീസ് കടക്കുന്നതെന്നാണ് നമുക്ക് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. രാഹുലിനെതിരെ കൃത്യമായ തെളിവുകൾ ഇതിനോടകം തന്നെ ലഭിച്ചതാണ് എസ് ഐ ടിയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായത് എന്നുള്ളതാണ്. അതുകൊണ്ട് കൂടുതൽ കേസുകൾ, അതായത് രണ്ടാമത്തെ കേസ് അടക്കം രാഹുലിനെതിരെ രജിസ്റ്റർ ചെയ്യുകയുമുണ്ടായി. ആ കാര്യങ്ങളൊക്കെ തന്നെ കോടതിയിൽ ചൂണ്ടിക്കാണിക്കുകയുമുണ്ടായി. അതുകൊണ്ട് രാഹുലിനെതിരെ രാഹുലിന്റെ കുരുക്ക് മുറുക്കിക്കൊണ്ട് തന്നെയാണ് എസ് ഐ ടി മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇതിനോടകം തന്നെ രാഹുലിന് സഹായം ചെയ്തിട്ടുള്ള മറ്റാളുകൾ, അതായത് ഈ രാഹുലിനോടൊപ്പം ഉണ്ടായിരുന്ന സഹായികൾ എന്നുള്ളതിനപ്പുറത്തേക്ക് രാഹുലിന് ഒളിത്താവളങ്ങൾ ഒരുക്കിയിട്ടുള്ള പ്രധാനപ്പെട്ട ആരെങ്കിലും ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അവരെ അടക്കം കസ്റ്റഡിയിൽ എടുക്കുന്ന നിലപാടിലേക്ക് പോലീസിന് കടക്കേണ്ടി വരും. കാരണം ഏഴ് ദിവസത്തോളം പോലീസിനെ വട്ടം കറക്കിയതാണ് രാഹുൽ എന്നുള്ളത് കൊണ്ട് തന്നെ രാഹുലിനെ സഹായിച്ച ആളുകളെ ഒരു കാരണവശാലും വെറുതെ ചോദ്യം ചെയ്ത് വിട്ടയക്കുകയോ അല്ലെങ്കിൽ അവരെ പരിഗണിക്കാതിരിക്കുകയോ നിലവിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു നടപടിയായിട്ട് നമുക്ക് കാണാൻ വയ്യ. അവരെ കസ്റ്റഡിയിലെടുക്കുക എന്നുള്ള തീരുമാനത്തിലേക്ക് തന്നെയാണ് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും രാഹുൽ ഉടൻ തന്നെ പോലീസ് പിടിയിലാകുമെന്നുള്ള വിവരം തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഇനിയിപ്പോൾ അങ്ങോട്ട് രാഹുലിന് ഓടാൻ മറ്റു വഴികളൊന്നുമില്ല. കാരണം എല്ലാവരും കൈയൊഴിഞ്ഞത് കൊണ്ട് തന്നെ കൂടുതൽ ഒളിത്താവളങ്ങളിലേക്ക് രാഹുലിന് മാറാനുള്ള സാധ്യതയും കാണുന്നില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ദ്രുതഗതിയിലുള്ള നടപടി തന്നെ അധികം വൈകാതെ ഉണ്ടാകും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനോടകം തന്നെ രാഹുലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ ആദ്യ കേസിൽ പ്രധാനപ്പെട്ട തെളിവുകളെല്ലാം തന്നെ ലഭിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാമത്തെ കേസിൽ കൂടി കുരുക്ക് മുറുക്കുക എന്നുള്ളതാണ് പോലീസ് ലക്ഷ്യമിടുന്നത്. അതിനുവേണ്ടി യുവതിയുടെ മൊഴിയെടുക്കാനുള്ള നീക്കത്തിലേക്കൊക്കെ തന്നെ എസ് ഐ ടി കടന്നു കഴിഞ്ഞു. രണ്ട് ടീമുകളായി, അതായത് ആദ്യ കേസ് ഒരു എസ് ഐ ടിയും രണ്ടാമത്തെ കേസ് അടുത്ത എസ് ഐ ടിയും അന്വേഷിക്കുകയാണ്. അതിൽ രണ്ടാമത്തെ കേസിൽ യുവതി മൊഴി നൽകിയാൽ ഉടൻ തന്നെ രാഹുലിനെ ആ കേസിൽ കൂടി അറസ്റ്റ് ചെയ്യാനാണ് തീരുമാനം. യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് വൺ സിക്സ്റ്റി ഫോർ, അതായത് രഹസ്യമൊഴി രേഖപ്പെടുത്താനുള്ള അടുത്ത ഘട്ടത്തിലേക്ക് അതിവേഗത്തിൽ തന്നെ കടക്കാനുള്ള തീരുമാനത്തിലാണ് പോയിരിക്കുന്നത്. ഇനി അതിന് ഒരു മെയിൽ ദൂരം മാത്രമേ ഉള്ളൂ. ആ ഒരു മെയിൽ പോലീസ് ഇപ്പോൾ അയച്ചിട്ടുണ്ട്. അതായത് ആ പരാതിയിൽ കണ്ട മെയിൽ I ഡിയിലേക്ക് ഒരു മെയിൽ അയച്ചിട്ടുണ്ട്. അതിന് ഔദ്യോഗികമായി അതിജീവിത ഒരു മറുപടി നൽകുക എന്നുള്ളതാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. കൃത്യമായ സമയവും സ്ഥലവും യുവതി അതിനകത്ത് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ പോലീസ് അവിടെ എത്തി മൊഴി രേഖപ്പെടുത്തുകയും തുടർന്ന് അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്യുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനോടകം തന്നെ നേരത്തെ ഈ കേസെടുക്കുന്നതിന് മുമ്പ് യുവതിയുമായി ബന്ധപ്പെട്ട ഒരു സുഹൃത്തിനോട് സംസാരിക്കുകയും യുവതിയുമായി ഈ സുഹൃത്ത് സംസാരിക്കുകയും അങ്ങനെ ഈ കേസെടുക്കുന്നതിൽ മറ്റു വിരോധങ്ങളൊന്നുമില്ല, നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം എന്നുള്ള സൂചന ലഭിച്ചതിനെ തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രണ്ടാമത്തെ ബലാത്സംഗ കേസ് രജിസ്റ്റർ ചെയ്ത് ക്രൂരമായ ബലാത്സംഗം എന്നടക്കം രേഖപ്പെടുത്തിക്കൊണ്ടാണ് എഫ് I R register ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് കൂടുതൽ കുരുക്കാകുന്നു എന്നുള്ളതാണ്. ഒരു കേസിൽ ഒരു കേസിൽ മാത്രമല്ല രണ്ട് കേസുകളിലും അറസ്റ്റ് രേഖപ്പെടുത്താൻ ഒരുങ്ങുന്നു പോലീസ് എന്നുള്ളത് കൂടി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കൂടുതൽ പരാതിക്കാരുണ്ടോ എന്നുള്ള അന്വേഷണത്തിലേക്ക് കൂടി പോകുന്നു. ഇക്കാര്യം ഇന്ന് കോടതിയിലടക്കം പ്രോസിക്യൂഷൻ സൂചിപ്പിക്കുകയും ചെയ്തു. അതായത് ഒരു ഹാബിച്വൽ ഒഫൻഡറാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, ഒരു സ്ഥിരം കുറ്റവാളിയാണ്. നിരന്തരമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരം പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. മാത്രമല്ല ഇയാൾക്കെതിരെ പരാതികൾ പറയാൻ വരുന്നവർ അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉയർത്താൻ വരുന്നവർക്കെതിരെ വലിയ രീതിയിലുള്ള ആക്രമണം അഴിച്ചുവിടുന്നു, അവരെ ഭീഷണിപ്പെടുത്തുന്ന അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്നതടക്കം പ്രോസിക്യൂഷൻ ഉയർത്തിയ ഗുരുതര പരാമർശങ്ങൾ കൂടി ഇന്ന് കോടതി പരിഗണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ആദ്യം രജിസ്റ്റർ ചെയ്ത കേസിന് ആധാരമായിട്ടുള്ള സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. രണ്ടാമത്തെ സംഭവം നടക്കുന്നത്, അതായത് രണ്ടാമത്തെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിനാസ്പദമായ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് മൂന്നിലാണ്. അതായത് ഏറെ നാളുകൾക്ക് മുൻപ് തന്നെ ഇത്തരത്തിൽ സ്ഥിരം കുറ്റവാളിയായി സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന, ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്ന വലിയൊരു കുറ്റവാളിയായി രാഹുൽ മാറി എന്നുള്ള കാര്യം പ്രോസിക്യൂഷൻ കൃത്യമായി കോടതിയിൽ ചൂണ്ടിക്കാട്ടി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് സ്ഥിരം കുറ്റവാളിയായ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നൽകേണ്ടതില്ല, മുൻകൂർ ജാമ്യം നൽകേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് കോടതി എത്തിയത്. ഇന്ന് അല്പസമയത്തിനുള്ളിൽ തന്നെ അതിന്റെ വിധിപ്പകർപ്പ് ലഭിക്കും എന്നുള്ളതാണ് കരുതുന്നത്. അതിൽ കൃത്യമായി കോടതി ഇക്കാര്യങ്ങളൊക്കെ തന്നെ രേഖപ്പെടുത്തിയിട്ടുമുണ്ടാകും. അതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യം അറസ്റ്റ്
ഞാൻ ശ്യാമിലേക്ക് പോകുന്നു.